ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ വരുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആർക്കും അധികം അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയാണ്, ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, അത് നിങ്ങൾക്ക് ഉണ്ടാവരുതെന്ന് ഓർത്തിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഫുള്ളായിരുന്നു ഒന്ന് കാണുക കേട്ടോ. ഫസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നാല് മാസമായിട്ടുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്കിപ്പോൾ നാൽപ്പത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സായി. അത് എൻ്റെ ഒരു എഫേർട്ട് കൊണ്ട് തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, മോണിറ്റൈസേഷനാണ് മെയിൻ. നമുക്കിപ്പോൾ നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണം. അല്ലാതെ നമുക്ക് എത്ര വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടൊന്നും നമുക്ക് ഒരു കാര്യമില്ല. അപ്പോൾ മോണിറ്റൈസേഷൻ ആവണം എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഞാനൊരു സ്ക്രീൻഷോട്ട് ഞാൻ ദേ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ലോങ് വീഡിയോസാണ് ഇടുന്നെങ്കിൽ നാലായിരം വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്യണം. ഷോർട്ട് വീഡിയോസാണ് ഇടുന്നതെങ്കിൽ ടെൻ മില്യൺ കംപ്ലീറ്റ് ചെയ്യണം, ten million watching hour complete ചെയ്യണം. അതുപോലെ തന്നെ മിനിമം ആയിരം സബ്സ്ക്രൈബേഴ്സ്, അഞ്ഞൂറ് എന്നൊക്കെ പറയും, അഞ്ഞൂറല്ല കേട്ടോ, അഞ്ഞൂറും അതുപോലെ തന്നെ മൂവായിരം വാച്ചിങ് അവറും ത്രീ മില്യൺ ഷോർട്സിൻ്റെ വാച്ചിങ് അവറും കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഈ സൂപ്പർ thanks enable ആവും, അത്രയേ ഉള്ളൂ. അല്ലാതെ കംപ്ലീറ്റ് മോണിറ്റൈസേഷൻ ആവില്ല. കംപ്ലീറ്റ് മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഈ പറയുന്ന ഫസ്റ്റ് പറഞ്ഞ നാലായിരം വാച്ചിങ് അവറും ടെൻ മില്യൺ ഷോർട്ട് ഷോർട്ട് വീഡിയോസിൻ്റെ ടെൻ മില്യൺ വ്യൂവേഴ്സിൻ്റെ ഈ കാണുന്നുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മിനിമം ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം നമ്മുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ കൂടുതലായിട്ട് ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആയിരുന്നു. ഷോർട്ട് വീഡിയോസ് തന്നെ ഞാൻ ഡെയിലി ഒന്ന് രണ്ട് വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ ഫസ്റ്റ് ഇട്ട ഷോർട്ട് വീഡിയോസൊക്കെ നല്ല റീച്ചായി, ടു മില്യൺ വൺ മില്യൺ അത്രയൊക്കെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ഷോർട്ട് വീഡിയോസിൻ്റെ കാലാവധി എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ് ദിവസം മാത്രമാണ്. ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് പിന്നീടുന്ന വീഡിയോ ഇപ്പോൾ അത്ര റീച്ച് ആവണമെന്നില്ല. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് ടെൻ മില്യൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ലോങ് വീഡിയോസ് കൂടി ഇടണം കേട്ടോ. ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടിട്ട് എൻ്റെ ടെൻ മില്യൺ എന്നുള്ളത് എയ്റ്റ് പോയിൻറ്റ് സിക്സ് മില്യൺ വരെ എത്തി. ഇനി ആകെ എനിക്കുണ്ടായിരുന്നത് വെറും one point four million watching hour, അത്ര മാത്രം മതിയായിരുന്നു. പക്ഷേ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു വെച്ചാൽ പുറകിലോട്ട് പുറകിലോട്ടായി മൈനസ് ആയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഫസ്റ്റ് ഡേ ഇട്ട വീഡിയോ ടു മില്യൺ ആണെങ്കിൽ ആ ടു മില്യൺ അത് അങ്ങോട്ട് മൈനസാവും. അങ്ങനെ മൈനസായി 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 എൻ്റെ നല്ല രീതിക്ക് അങ്ങോട്ട് കുറഞ്ഞിപ്പോൾ ഫോർ മില്യൺ അല്ല ആ ഫോർ മില്യൺ സംതിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്, ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ട് മോണിറ്റൈസേഷൻ ആക്കാൻ നോക്കരുത്. കാരണം ഇത്രയും നാൾ നമ്മളെടുത്ത എഫേർട്ട് ഫുള്ള് വേസ്റ്റ് ആവുകയാണ്. എൻ്റെ എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ അത്. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം നിങ്ങളുടേത്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്താണെന്ന് പറഞ്ഞാൽ അത് ഷോർട്ട് വീഡിയോസാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടാം, ഒപ്പം ലോങ് വീഡിയോസും ആഡ് ചെയ്യണം. ലോങ് വീഡിയോസും ഞാനാണെങ്കിൽ ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടു. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഇട്ട രണ്ട് ലോങ് വീഡിയോയ്ക്കൊക്കെ വ്യൂവേഴ്സ് ഉണ്ട്. പിന്നീട് ഞാനെന്ത് ചെയ്തു, എൻ്റെ വിചാരം എങ്ങനെയെങ്കിലും എനിക്ക് ഷോർട്ട് വീഡിയോസ് ഇട്ട് അങ്ങോട്ട് മോണിറ്റൈസേഷൻ ആക്കണം. സിക്സ് മില്യണൊക്കെ എത്തിയപ്പോൾ ഭയങ്കര ആവേശമായി, എങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസേഷൻ ആക്കണം എന്ന് പറഞ്ഞ് ഞാൻ ടച്ചിനിരുന്ന് കണ്ടൻറ്റ് കണ്ടെത്തി ഡെയിലി ഇരുന്ന് ഒന്നോ രണ്ടോ ഷോർട്ട് വീഡിയോസൊക്കെ കിട്ടും. അങ്ങനെ പെട്ടെന്ന് കൂടാൻ തുടങ്ങി, എയ്റ്റ് പോയിൻറ്റ് സിക്സ് മില്യൺ വരെ എത്തി. പക്ഷെ പിന്നീട് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സമയമില്ല. ആകെ തൊണ്ണൂറ് ദിവസം സമയമുള്ളൂ. ഇതിന് പകരം നമ്മളിപ്പോൾ ലോങ് വീഡിയോസാണ് ഇടുന്നതെങ്കിൽ നമുക്ക് ഒരു വർഷം സമയമുണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ നാലായിരം വാച്ചിങ് അവർ കംപ്ലീറ്റ് ചെയ്താൽ മതിയാവും. ഞാൻ എൻ്റെ പറ്റിയ മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾ മോണിറ്റൈസേഷൻ, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഷോർട്ട് വീഡിയോസ് ഇട്ട് മോണിറ്റൈസേഷൻ ആക്കാൻ നോക്കരുത്. ഷോർട്ട് വീഡിയോസ് ഇടാൻ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ ഏറ്റവും എളുപ്പം ഷോർട്ട് വീഡിയോസാണ്. അത് ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കായി വെച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിക്കൊണ്ടിരിക്കും. ഒപ്പം ലോങ് വീഡിയോസും ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചാലാണ് നമുക്ക് യൂട്യൂബിൽ നല്ല ഏണിങ്സ് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷേ ഇപ്പോൾ five hundred subscribers, three million short വീഡിയോസിൻ്റെ watch hour, four three thousand long വീഡിയോസിൻ്റെ watch അവർ, ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് വെറും സൂപ്പർ thanks മാത്രമേ കിട്ടുള്ളൂ. സൂപ്പർ thanks എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ലൈവ് ഇടുക, അല്ലെ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും നമുക്കിപ്പോൾ ഒരു പൈസ തരാൻ തോന്നുകയാണെങ്കിൽ അവർക്ക് നമുക്ക് ലൈവിലൂടെ അല്ലെ നമ്മുടെ വീഡിയോസിലൂടെ തന്നെ അവർക്ക് നമുക്ക് ക്യാഷ് അയക്കാൻ പറ്റും. ക്യാഷ് എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അത് ഈ കാണുന്ന എല്ലാവരും നമുക്ക് ഇരുപത് രൂപ മുപ്പത് രൂപ വെച്ച് തരേണ്ട വല്ല ആവശ്യമില്ല, ആരും തരൂല. എനിക്കാകെ ഒരാൾ, ഒരു ചേട്ടൻ ലൈവിലെന്തോ ഞാനൊരിക്കൽ ലൈവ് ഇട്ടപ്പോൾ എനിക്കൊരു ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു, എത്രയോ എനിക്കൊരു സൂപ്പർ thanks കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു കാര്യമില്ല. നമ്മുടെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസ് മാത്രം ഇട്ടാൽ മതി. ഷോർട്ട് വീഡിയോസ് ഇടയിൽ കൂടി ഇടാം, അത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള രീതിയിൽ അങ്ങ് കണക്കൂട്ടിയാൽ മതി. ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് തന്നെ ഇട്ട് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ വേറെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ വെച്ചാൽ ചോദിച്ചാൽ എന്നെ കൊണ്ട് അറിയുന്നതാണെങ്കിൽ ഞാൻ മാക്സിമം ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റ.